അതെ, തൂണിലും തുരുമ്പിലും വ്ലോഗ് സ്റ്റാർ വിഷ്ണു അല്ലേ? വ്ലോഗ് സ്റ്റാർ കൃഷ്ണന്റെ ഫോളോവേഴ്സ് ഉണ്ടോ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാൻ താണ്ട് കൈനീട്ട കുടം കൊണ്ടുവന്നിട്ടുണ്ട്. അമ്പത് രൂപയുടെ നോട്ടുണ്ട്, നൂറുണ്ട്, ഇരുന്നൂറുണ്ട്, അഞ്ഞൂറ് രൂപയുടെ നോട്ട് നിറച്ചിട്ടിട്ടുണ്ട്. ഭാഗ്യമുണ്ടെ കിട്ടും. ആദ്യം ആരാ? ഇതാരുടെ കയ്യാ? ആ വാ വാ. ഓക്കെ, ഒരു ഒറ്റ നോട്ട് എടുക്കാവൂ, ഒറ്റ നോട്ട് എടുക്കാവൂ. ഹാപ്പിയാണോ? ഫസ്റ്റ് കൈനീട്ടമല്ലേ? ഇതൊരു അമ്പത് കോടിയായിട്ട് മാറട്ടെ നിനക്ക്. ഗൈസ്, അടുത്ത ആളെടുക്കാൻ പോവാണ്. ഗൈസ്, ഒരു കുടം കൊണ്ട് കാണിച്ച കാണിര് കാണിര്. ഗൈസ് ഗൈസ്, നൂറ്. നില്ല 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 നില്ല. ഓരോരുത്തർ ഓരോ ഓരോ പ്രാർത്ഥിച്ചെടുത്ത് കലക്കിയൊക്കെ എട്. കലക്കം കൊണ്ട് കലക്കം കൊണ്ട് കലക്കം. വ്ലോഗ് സ്റ്റാർ ഓ, അവന് ഭയങ്കര ഹൈറ്റ് ആണല്ലോ ഗൈസ്. ഞാൻ തലയെ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ ഓക്കെ, ആ കലക്കിയിട്ട് കലക്കിയിട്ട് എടുത്തോ. മനസ്സിലെ മന്തി മനസ്സിലെ. ആ ഗൈസ് നോക്കട്ടെ ഗൈസ്, അവന് ഭാഗ്യമുണ്ടോ? അഞ്ഞൂറ് അടിച്ചടാ കിതയ്ക്കുന്ന ഗൈസ്. നോക്ക് ഗൈസ്, ഇതാണ് നമ്മളോടുള്ള സ്നേഹം. നമ്മുടെ ഏതിലാ എന്റെ വീഡിയോ കാണുന്നത്? ഇൻസ്റ്റാഗ്രാമിലാണ് അല്ലേ? അഞ്ഞൂറ് അടിക്കാൻ പ്രാർത്ഥിക്കാം. ഓ, വീണ്ടും അമ്പത് അടിച്ചിരിക്കുകയാണ്. അഞ്ഞൂറ് കിട്ടാൻ പ്രാർത്ഥിച്ചോ ഗൈസ്, അവന് ഭാഗ്യമുണ്ടോ കിട്ടും. ഹാപ്പിയാണോ? ഹാപ്പിയാണോ? കൃഷ്ണന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ചേരണുണ്ടോ? പൊളിച്ചില്ല നമ്മൾ ഇപ്രാവശ്യം. ഇനി ഓണത്തിൽ മാവേലിയായിട്ട് കാണാം. ഓക്കെ, ഇതുപോലെ കുറെ വിഷു കൈനീട്ടവും മറ്റൊരുപാട് ഗിഫ്റ്റുകളുമായി നിങ്ങളെ കാണാൻ ഓൾ കേരള ഞാൻ വരുന്നുണ്ട്. അതിനുവേണ്ടി do follow.